ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റ് നാളെ എഡ്ജ്ബാസ്റ്റണിൽ നടക്കാനിരിക്കുകയാണ്. ആദ്യ ടെസ്റ്റിലെ പരാജയത്തെ മറികടക്കാനാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. നിലവിൽ 5 മത്സരങ്ങളുള്ള പരമ്പരയിൽ ആതിഥേയരായ ഇംഗ്ലണ്ട് മുന്നിലാണ്. എന്നാൽ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ സൂപ്പർ ബൗളർ Jasprit Bumrah ഇല്ലാതെയാണ് ഇന്ത്യ കളത്തിലിറങ്ങുന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. താരത്തിന്റെ അധിക ജോലി ഭാരം കുറയ്ക്കാനായിരുന്നു മാനേജ്മെന്റ് തീരുമാനമെടുത്തത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബുംറ രണ്ടാം ടെസ്റ്റിൽ കളിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ച് റയാൻ ടെൻ ഡോഷറ്റാണ് ബുംറ രണ്ടാം ടെസ്റ്റിൽ ഉണ്ടായേക്കുമെന്ന് വെളിപ്പെടുത്തിയത്. ബുംറ ഫിറ്റാണെന്നും രണ്ടാം ടെസ്റ്റിനുള്ള സെലക്ഷന് ലഭ്യമാണ് എന്നും ഡോഷറ്റ് പറഞ്ഞു. മാത്രമല്ല, ബുംറയുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കുന്നത് മാനേജ്മെന്റാണ് എന്നും ഡോഷറ്റ് കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടാം ടെസ്റ്റിൽ അദ്ദേഹം ലഭ്യമാണ്. 5 മത്സരങ്ങളിൽ 3 എണ്ണം അദ്ദേഹം കളിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. കഴിഞ്ഞ ടെസ്റ്റിൽ നിന്ന് സുഖം പ്രാപിക്കാൻ അദ്ദേഹത്തിന് 8 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ജോലിഭാരം കണക്കിലെടുത്ത് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടില്ല. മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ബുംറ സെലക്ഷന് ലഭ്യമാകും. ബുംറ ഫിറ്റാണ്. രണ്ടാം ടെസ്റ്റ് കളിക്കാനും ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ പങ്കാളിത്തം വളരെ ആവശ്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഞങ്ങൾ തീരുമാനമെടുക്കും. പക്ഷേ പിച്ച് എങ്ങനെയാണ് എന്നത് പരിശോധിക്കുകയാണ് ഞങ്ങൾ. അദ്ദേഹം പരിശീലനം നടത്തുകയും നെറ്റ്സിൽ പന്തെറിയുകയും ചെയ്യുന്നു. ബുംറ ഇല്ലാതെ പരമ്പര 1-1 ആക്കുകയോ 1-0-ൽ നിലനിർത്തുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമായി വരും. പക്ഷേ ഒരു ബൗളറെ മാത്രം ഉപയോഗിച്ച് പരമ്പര ജയിക്കാൻ കഴിയില്ല. മറ്റു ബൗളർമാർക്ക് അതിനെക്കുറിച്ച് അറിയാം. അവർ വിക്കറ്റുകൾ എടുക്കേണ്ടതുണ്ട് എന്ന് റയാൻ ടെൻ ഡോഷറ്റ് പറഞ്ഞു.